എന്താണ് ഈ ഒരു വാഹന തട്ടിപ്പിനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ്
ഇത് നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയാണ് പലർക്കും പകുതി വിലയ്ക്ക് സബ്സിഡി നിരക്കിൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് വുമൺ ഓൺ വീൽസ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയാണ് കണ്ടത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ V D Satheesan, Hibi Eden M P ഇവരുടെയൊക്കെ ബോർഡ് വെച്ചിട്ട് ഇവർ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതും ബുക്കിംഗ് സ്വീകരിക്കുന്നതുമായിട്ടുള്ള ഫ്ലെക്സുകളൊക്കെ പല സ്ഥലത്തും കണ്ടതും പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ വന്നതും. അപ്പോൾ നമ്മൾ ഈ ജെ എസ് എസ് എന്ന് പറയുന്നൊരു ട്രസ്റ്റ്, ജനസേവാ സമിതി ട്രസ്റ്റ് എന്നും പറഞ്ഞിട്ട് അതും ഇട്ടേക്കണമെന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയുടെ ജനശിക്ഷൺ എന്നൊക്കെ പറഞ്ഞുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പേരാണ് ഇവരിട്ടേക്കുന്നത്.
ശരിക്കും സാധാരണക്കാർ വിശ്വസിച്ച് പോകുന്ന രീതിയിലുള്ള പരസ്യങ്ങളാണ് കൂടുതലായിട്ട് കാണിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സമൂഹത്തിൽ ഉന്നതനായിട്ടുള്ള നമ്മുടെ എറണാകുളം എം പി ഹൈബി ഈഡനും നമ്മുടെ പറവൂർ എം എൽ എയും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശിൻ്റെയൊക്കെ ഉൾപ്പെടെയുള്ളവരുടെ പല പഞ്ചായത്ത് മെമ്പർമാരുടെയും പ്രസിഡന്റുമാരുടെയൊക്കെ ഉദ്ഘാടനത്തിന് തന്നെ നമ്മളുടെ ഇവിടുത്തെ തന്നെ ബീന ശശിധരൻ ചെയർപേഴ്സൻ്റെ വരെ ഫോട്ടോ വെച്ചിട്ടാണ്, ഫ്ലെക്സൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിശ്വസിച്ചിട്ടാണ് ഇതിനകത്ത് കൊടുത്തേക്കണത്.
വിശ്വസിച്ചു.
ആ വിശ്വാസമാണ് നമ്മളുടെ ഇങ്ങനെയുള്ള വിശ്വാസമാണ് അവർ തട്ടിപ്പിന് വേണ്ടി മുതലാക്കിയേക്കണതെന്നാണ് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. പക്ഷെ ഇപ്പോൾ പേപ്പറിൽ കാണുന്ന അനന്തകൃഷ്ണനായിട്ടും നമുക്ക് യാതൊരു ബന്ധങ്ങളൊന്നുമില്ല. നമ്മളിവിടെ എന്ന് വെച്ചാൽ ജനസേവാ സമിതി ട്രസ്റ്റാണ്. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ കോടതിയുടെ പുറകിൽ കാണുന്ന ശശി മധു ഡോക്ടറുണ്ട്, ചൈതന്യ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ നടത്തുന്ന മധു ഡോക്ടറുണ്ട്. ഇതിൻ്റെ ചെയർമാനാണ്, ഈ ജനസേവാ സമിതി ട്രസ്റ്റിൻ്റെ ചെയർമാനാണ്. അതേപോലെ തന്നെ ശശിധരൻ ഡോക്ടർ, ഇവരും ജനസേവാ സമിതി ട്രസ്റ്റിൻ്റെ മെയിൻ മൂന്ന് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന സൈനിങ് അതോറിറ്റിയാണ് ഈ മേരി സി ജെ എന്ന് പറയുന്ന വ്യക്തിയും മധു എന്ന് പറഞ്ഞ ചൈതന്യ ഹോസ്പിറ്റലിൻ്റെ ഉടമ മധു ഡോക്ടറും ശശിധരൻ ഡോക്ടറുമാണ് സൈനിങ് അതോറിറ്റി ചെക്കുകളിലൊക്കെ ഒപ്പിടുന്നതും അവരുടെ പേരിലാണ് അക്കൗണ്ടും എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ഇവർ ഇത്രയും പേരുള്ളപ്പോൾ നമ്മൾക്കൊക്കെ ഇവരെ ഭയങ്കര വിശ്വാസമാണ്. കാരണം ഇവർ വർഷങ്ങളായിട്ട് പറവൂരിൽ അറിയപ്പെടുന്ന ഡോക്ടർമാരാണ്. ഈ മേരി സി ജെനെ അത്രയ്ക്കധികം പരിചയമില്ല, എന്നിരുന്നാൽ തന്നെയും ഈ രണ്ട് ഡോക്ടർമാരും നമുക്ക് നമ്മളൊക്കെ ചെറുപ്പത്തിലേ തുടങ്ങി ഇവരെ അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ വിശ്വസിച്ച് നമ്മൾ കൊടുത്താണ്. പക്ഷേ ഇതൊരു തട്ടിപ്പായിരിക്കുമെന്ന് നമ്മൾ അറിഞ്ഞില്ല. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടച്ച പൈസയെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയേക്കുന്ന പൈസകളാണത്. അത് പ്രത്യേകിച്ച് ഈ സ്ത്രീകളെയാണ് വീഴ്ത്തിയേക്കണത്. നേരത്തെ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ, അരുൺ പറഞ്ഞ പോലെ, പലരും ഭർത്താക്കന്മാരറിയാണ്ട് പോലും തന്നെ പൈസ അടച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കില്ല എന്നുള്ള കണ്ടീഷനിൽ അങ്ങനെയുള്ളവർ പലരും രംഗത്ത് വരുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതൊക്കെയാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും വലിയൊരു തട്ടിപ്പ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
അതിപ്പോൾ നമ്മൾക്ക് ഇപ്പോഴാണ് അതിൻ്റെ വ്യാപ്തി മനസ്സിലാവുന്നത്.
ഡയറക്റ്റ്ലി
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്രമാധ്യമ പത്രങ്ങളും പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും നമ്മൾ കാണുമ്പോഴുള്ള ഇതിൻ്റെ തട്ടിപ്പിൻ്റെ ആഴം മനസ്സിലാക്കുന്നത് നമ്മളപ്പോഴാണ്. അതുവരെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നമ്മളിവിടെ മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്നത് എൻ്റെ മോളുടെ പേരിലാണ് അപേക്ഷിച്ചിരിക്കുന്നത്.
ശരിക്കും കേരളം മൊത്തം കത്തിയിരിക്കുകയാണ് ഈ ഒരു കേസിൽ അല്ലേ?
അതെ അതെ. അപ്പോൾ നമ്മൾ അപ്പോഴാണ് നമ്മളിതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. നമുക്കിനി ഇതിൽ നിന്ന് ചിലപ്പോൾ പൈസ കിട്ടുമോ ഇല്ലയെന്നറിയില്ല. പക്ഷേ അപ്പോൾ തന്നെ വേറൊരു കാര്യം പറയേണ്ടതുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ സയൻസ് സൊസൈറ്റി മുഖാന്തരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സയൻസ് മുഖാന്തരം കൊടുത്തിരുന്നതെന്ന് വെച്ചാൽ അവർ റീഫണ്ടിന് അപേക്ഷിച്ച് മൂന്നാം ദിവസം അവർക്ക് പൈസ ചെക്ക് കൊടുത്തു, പൈസ അന്ന് തന്നെ ചെക്ക് കൊടുത്ത് ചെക്ക് കൊടുത്ത് മൂന്നാം ദിവസം അവരുടെ അക്കൗണ്ടിലേക്ക് അവരുടെ പണം മടക്കി കിടുകയും ചെയ്തിട്ടുണ്ട്. അത് പത്രമാധ്യമങ്ങളിലൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എ എൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ബി ജെ പി നേതാവ് പുള്ളി സ്വന്തം കയ്യിൽ നിന്നാണെങ്കിലും പൈസ എടുത്ത് കൊടുത്തിട്ട് എൻ്റെ ആളുകളുടെ കസ്റ്റമേഴ്സിൻ്റെ പൈസ സെറ്റിൽ ചെയ്യുമെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്.
ഉറപ്പ് നൽകിയിരിക്കുന്നത്.
അതേപോലെ തന്നെ
തീർച്ചയായിട്ടും ആ ഉറപ്പ് നൽകിയതുപോലെ തന്നെ ഉറപ്പ് ആ, സത്യവത്താക്കിയ രീതിയിലാക്കി കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട് അല്ലെ ഒത്തിരി ആളുകൾക്ക്?
കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തിന് കൊടുത്തിട്ടുണ്ട്, എൻ്റെ സുഹൃത്തിന് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയ കാര്യങ്ങൾ എൻ്റെ അടുത്ത് അപ്പം തന്നെ വിളിച്ച് പറയുകയും ചെയ്തു. മിനിഞ്ഞാന്ന് വിളിച്ച് പറഞ്ഞു. അതിന് രണ്ട് ദിവസം മുമ്പാണ് അവർ കൊടുത്തിരിക്കുന്നത്. ആ ചെക്ക് മേടിച്ചത്. ചെക്ക് മേടിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് അക്കൗണ്ടിലേക്ക് പൈസ വന്നു.
ഈ ഒരു വലിയ തട്ടിപ്പിന് ഇരയായ ആളാണോ?
അതെ,
എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് വെച്ചാൽ അറുപത്തിരണ്ടായിരം രൂപ ഇതോടുകൂടി പോയി.
കയ്യിൽ നിന്ന് പോയി. ശരിക്കും ഒത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു പണം ഒറ്റയടിക്ക് പറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ?
ഇനി വലിയ തട്ടിപ്പ് തന്നെയാണ്.
എങ്ങനെയാണ് അത് സംഭവിച്ചത്? എങ്ങനെയാണ്, എവിടെയാണ് അത് നമ്മൾ ഫണ്ട് കൊടുത്തത്?
ഞങ്ങൾ ജനസേവാ സമിതി അതിൽ മേരി സി ജെ എന്ന് പറഞ്ഞ ആളുടെ ഇതിനകത്തോട്ടാണ് അയച്ചു കൊടുത്തത്.
ജനസേ
ഇപ്പം
തീർച്ചയായിട്ടും ഇതിനൊരു അവസാനം എൻഡ് ഉണ്ടെന്ന് പറഞ്ഞ ഉണ്ടോ? കിട്ടുമോ ഫണ്ട് തിരിച്ചു കിട്ടുമോ?
പൈസ കുറച്ചരിക കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ കിട്ടുമെന്ന് അറിയാൻ പാടില്ല.
കേസിന് കേസിന് പോകാനുള്ള പ്ലാൻ
കേസ് പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്, ക്യാഷ് തിരിച്ച് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലേ?
ആ.
ഈ ഒരു വലിയ തട്ടിപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇത് ഇത് ഉന്നതരായിട്ടുള്ള പല വ്യക്തികളും ഇതിൽ ഉൾപ്പെട്ടേക്കുന്നത് അവരുടെ അശ്രദ്ധ മൂലം അല്ലെങ്കിൽ അവരുടെ ജാഗ്രത കുറവ് കൊണ്ടാണ് ഇതിൽപ്പെട്ട പല രാഷ്ട്രീയക്കാരും ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ വ്യക്തമായിട്ടുള്ള ഒരു ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പം അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നമ്മൾ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ജനങ്ങളും അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്ന C S R fund C S R fund ഒരിക്കലും അങ്ങനെ ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു സംഭവമല്ല. വർഷങ്ങളായിട്ട് അത് പ്രവൃത്തി പരിചയമുള്ള ഒരു എൻ ജി ഒന് മാത്രമേ സി എസ് ആർ ഫണ്ട് കൊടുക്കുകയുള്ളൂ. അതല്ലാതെ വേറെ മറ്റുള്ള രീതിയിൽ ഒരിക്കലും സി എസ് ആർ ഫണ്ട് കൊടുക്കില്ല.
ശരിക്കും വലിയൊരു തട്ടിപ്പ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടതിന് ശേഷമാണ് നടത്തിയിരിക്കുന്നത്.
അതെ അതെ, ചെറിയ ചെറിയ മീന് ചെറിയ മീനിട്ട് വലിയ മീനെ പിടിച്ച ഒരു അവസ്ഥയാണിത്.
വലിയ വലിയ നേതാക്കളെ വെച്ച്
പണ്ട് ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ദുർഗാ പാലാസ് എന്നും പറഞ്ഞിട്ട് ഇതുപോലത്തെ സെയിം ഒരു തട്ടിപ്പ് നടന്ന സ്ഥലമാണ് ഈ പറവൂർ എന്ന് പറയുന്നത്. അന്ന് ബി എസ് എ സൈക്കിള് ഇറങ്ങിയ സമയത്ത് ആദ്യമായിട്ട് ബി എസ് എ സൈക്കിള് അമ്പത് ശതമാനം ഇത് പൈസ അടച്ച് കൊടുത്ത് ബി എസ് എ സൈക്കിൾ ആദ്യമായിട്ട് ദുർഗാ പാലസ് ഒരു തമിഴ്നാട്ടിലുള്ള ഒരു വ്യക്തിയാണ് അത് നടത്തിയത്. അങ്ങനെ ഒരു തട്ടിപ്പിൻ്റെ ഒരു പാരമ്പര്യമുള്ള ഒരു പറവൂര് വീണ്ടും ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നെന്ന് പറയുമ്പോൾ ആളുകളുടെ ഒരു ജാഗ്രത കുറവ് വളരെ ശ്രദ്ധേയമാണത്.
ശരിക്കും വലിയ നേതാക്കളുടെ മുഖച്ഛായ തുറന്ന് കാണിച്ചതിന് ശേഷമാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ആധുനിക രംഗത്തും പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളെ ഇതിൽ പെടുത്തിയിട്ടാണ് ഇവർ ഇവരുടെ ഈ ഗൂഢാലോചന വഴി ഈ പണം സ്വരൂപിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്.
ഈ സാധാരണക്കാരെ പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ടോ?
തീർച്ചയായിട്ടും സാധാരണക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യാവുന്ന രീതിയിൽ ആദ്യമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അവർ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. രണ്ടാമതായിട്ട് സിവിൽ ലിറ്റിഗേഷൻ നമുക്ക് കോടതിയിൽ മൂവ് ചെയ്യണം.
കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയൊരു നേതാവ് പണം തിരികെ കൊടുത്തു എന്ന് പറയുന്നത് ശരിയാണോ?
അതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ പണം കൊടുത്തതുകൊണ്ട് ചെയ്ത കുറ്റത്തിൽ നിന്ന് ഒഴിവാൻ പറ്റില്ല.
തീർച്ചയായിട്ടും സാധാരണ ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന നൂറ് ശതമാനം ഉറപ്പാണല്ലേ?
തീർച്ചയായിട്ടും.
എന്താണ് തട്ടിപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ യാത്രാ ബുദ്ധിമുട്ട് കൊണ്ട് ബുദ്ധിമുട്ട് കാരണമാണ് ഞങ്ങൾ ഈ ഇതിനകത്ത് ടു പിന്നെ പകുതി വിലക്ക് വീൽ ടു വീലർ വാങ്ങണം എന്നുള്ള ഇതിനകത്ത് വന്നത്.
സ്റ്റെപ്പ് എന്ന രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവരെ കൊണ്ട് എഫ് I R ഇടിക്കുക.
അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പം ഞങ്ങൾക്ക് ടൂ വീലർ കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ആ അടച്ച പൈസ ഞങ്ങൾക്ക്, ഞങ്ങൾ കുടുംബശ്രീകളിൽ നിന്നും ചില സ്ത്രീകൾ അവരുടെ സ്വർണം പണയം വെച്ചും അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഒരു വർഷമായി ഇതിനകത്ത് പൈസ അടച്ചിട്ട്.
അതനുസരിച്ച് ഇവരുടെ ഡോക്യുമെന്റ്സ് വെച്ചിട്ട് കോടതിയിൽ മുക്കി കോടതി ലിറ്റിഗേഷൻ ഫയൽ ചെയ്യും. അല്ല, സാധനങ്ങൾ കൊടുത്തുകൊണ്ട് കാര്യമായില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടാം തീയതിയും നാലാം തീയതിയാണ് എൻ്റെ കൂട്ടുകാരികൾ നാലാം തീയതി, ഞാൻ എട്ടാം തീയതിയാണ് അടച്ചത്.
കാരണം സാധനങ്ങൾ കൊടുത്തിരിക്കുന്നത് ഇവർ പറയുന്നിരിക്കുന്ന സി എസ് ആർ ഫണ്ടിൽ നിന്നല്ല, പൊതുജനങ്ങളിൽ നിന്നും ഇവർ തട്ടിപ്പ് മുഖേന സ്വരൂപിച്ച ഫണ്ടാണ്.
അപ്പം ഞങ്ങളെ ഈ യാത്രയുടെ ബുദ്ധിമുട്ട് കാരണമാണ് ഞങ്ങൾ ഇതിനകത്ത് വന്ന് പെട്ടത്.
ആ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങൾ സാധനങ്ങൾ ആ സാധനങ്ങൾ പോലീസ് പിടിച്ചെടുത്ത് അതിന് വേണ്ട നിയമ നടപടികൾ നമ്മൾ സ്വീകരിക്കേണ്ടത്.
അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഇനി ഞങ്ങൾക്ക് ടൂ വീലർ കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ അടച്ച പൈസ ഞങ്ങൾക്ക് തിരിച്ച് തിരികെ തരണം എന്നുള്ളൊരു അപേക്ഷയുള്ളൂ.
തീർച്ചയായിട്ടും നിയമത്തിൽ
ശരിക്കും ഒത്തിരി കഷ്ടപ്പെട്ട് സ്വന്തം വിയർപ്പിൽ നിന്നുണ്ടായ പണമാണ് ഈ തട്ടിപ്പിലൂടെ സ്വീകരിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആശാ വർക്കറാണ്.
പറഞ്ഞോ പറഞ്ഞോ.
പോലീസ് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും
തുച്ഛപ്പറ തുച്ഛമായി കിട്ടണ ഓണറേറിയം.
ഞങ്ങൾക്ക് രാപ്പകൽ പണിയെടുക്കുമെന്ന് പറഞ്ഞാൽ രാ വെയിലത്താണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ബാക്കിയുള്ള രീതിയിൽ, അതായത് നിയമപരമായിട്ടുള്ള രീതിയിൽ അത് മുമ്പോട്ട് പോവുക.
ഞാനൊരു ആശാ വർക്കറാണ്. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഫീൽഡിൽ നടക്കണ കാരണം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വണ്ടിക്ക് വേണ്ടി അപ്ലൈ ചെയ്തതും കണ്ട് ഓരോരുത്തരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഫ്ലെക്സൊക്കെ കാണുന്നു, വലിയ ആൾക്കാരും ബി ജെ പിക്കാരുണ്ട്, അവർ ഇവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇത് ഇതിൽ തന്നെ പെടാൻ തന്നെ കാരണം.
ഞാനിവിടുത്തെ ഒരു ലോയറാണ്. അപ്പോൾ അവരെ സഹായിക്കുക എന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ
ഇത് പൈസ ഉണ്ടായിട്ടല്ല, ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു കണക്കിന് ഒന്ന് ഒരു ഇത്രയും പ്രായമായിട്ട് ഞങ്ങൾ ഈ ആശാ വർക്കൊക്കെ
എൻ്റെ വീട്
റമ്യ.
നടക്കണതല്ലേ, അതിൻ്റെ പേരിൽ നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വണ്ടിക്ക് തന്നെ അപ്ലൈ
അഡ്വക്കേറ്റ് ഡി
ആ,
ചെയ്തത് തന്നെ.
ശരിക്കും വലിയ വലിയ നേതാക്കന്മാരുടെ മോച്ചായ പുറത്ത് കാണിച്ചതിന്റെ പേരിലാണ് നിങ്ങൾ ഇതിൽ പെട്ടതെന്ന് ഉറപ്പാണോ?
ഞാൻ പാലിയേറ്റീവ്
അതെ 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 അതെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൽ പെടില്ലായിരുന്നു.
ആശാ വർക്കർ വത്സലാദേവി.
അതന്നെ
കേസിന് പുറകെ ഈ ഒരു ഫണ്ട് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
കിട്ടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കിട്ടുമോ കിട്ടില്ലെന്ന് ഇനി അവരെ കൊണ്ടുപോയവരുടെ കണക്കനുസരിച്ചിരിക്കും.
എങ്ങനെയാണ് ഈ ഒരു പണം നഷ്ടപ്പെട്ടത്?
നമ്മൾ പറവൂരുള്ള J J J S S trust, അതായത് നമ്മളുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ പൈസ അടച്ചത്. അപ്പോൾ അവർ പറയുന്ന പറവൂരത്ത് തന്നെ ഒരു അക്കൗണ്ട് ഉണ്ട്, യു സി കോളേജിനടുത്തുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ. ആ അക്കൗണ്ടിൽ പൈസ അടക്കാൻ പറഞ്ഞു, നമ്മൾ പൈസ അടച്ചു. അത് മാത്രമല്ല, നമ്മൾ വിശ്വസിക്കാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്തുള്ളവർക്കൊക്കെ തയ്യൽ മെഷീനായിട്ടും വണ്ടികളായിട്ടും ഒക്കെ കിട്ടി. അപ്പോൾ നമ്മൾ ഓൾറെഡി അത് അങ്ങനെ കിട്ടും. അപ്പോൾ എവിടെ നിന്നാണ് ഇങ്ങനെ ഫണ്ട് വരുന്നത് എന്നൊക്കെ നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ വനിത സ്ത്രീകൾക്കായിട്ട് അമ്പത് ശതമാനം കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരായ ആൾക്കാരാണ്, എന്തായാലും അത് വിശ്വസിക്കും.
അങ്ങനെയാണ്
തീർച്ചയായിട്ടും വലിയൊരു പൊടി തന്നെയാണ് കണ്ണിലിട്ടതിന് ശേഷം ഈ ഒരു വലിയൊരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
ഇതിലേറ്റവും വലിയ നമ്മൾ വിശ്വസിക്കാൻ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ നേതാക്കന്മാരും ഇതിൽ ഉദ്ഘാടനത്തിനായാലും സാധനങ്ങൾ കൊടുക്കാനായാലും വന്നിരുന്നു. അപ്പോൾ ഗവൺമെന്റും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇത് ചെയ്തേക്കുന്നത്. അല്ലാതെ അവർക്കാർക്കും അറിയില്ല എന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനിങ്ങനെ അറിഞ്ഞപ്പോ കൊണ്ട് തട്ടിപ്പിൽ പൈസ കൊടുത്തു പൈസ കൊടുത്തു എന്ന്. ഇത് ആദ്യമായി രഹസ്യമായി നടക്കുന്നതല്ലേ, ഇത് പബ്ലിക്കായിട്ട് നടത്തിയ പരിപാടികളാണ്.
ഏത്
അപ്പൊ ഇതിലെല്ലാവർക്കും പങ്കുണ്ട്. അപ്പോൾ ഇവരെ അറിഞ്ഞ് ഇത് മേടിച്ചു തരേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിന്റെ കൂടെ കൂടെയാണ്.
തീർച്ച
അല്ലെങ്കിൽ അവർ ഈ ഫണ്ട് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവരെങ്ങനെ ഇത് ചെയ്യുന്നതിനുള്ള ഒരു അന്വേഷണമെങ്കിലും നേരത്തെ നടത്തണമായിരുന്നു. അപ്പൊ സാധാരണക്കാരായി ഇത്രയും ജനങ്ങൾ പറ്റിക്കപ്പെടൂല.
തീർച്ചയായിട്ടും വലിയ വലിയ നേതാക്കളുടെ മോശമായ പുറത്ത് കാണിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്ന് പറയാനായിട്ട് സാധിക്കുമോ?
സാധിക്കും. അവരുടെയൊക്കെ മുഖം വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അവരെല്ലാവരും ഓരോ വേദികളിൽ ലാപ്ടോപ്പ് വിതരണത്തിനായാലും മറ്റു കാര്യങ്ങൾക്കായാലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരെയൊക്കെ വിശ്വസിക്കുകയല്ലേ ചെയ്യുന്നത്. അല്ലാതെ ഒരു അറിയാത്തൊരു അനന്തകൃഷ്ണൻ എന്തോ പേരുള്ള ഒരു വ്യക്തി വന്ന് പറഞ്ഞാൽ നമ്മളാ പൈസ അടക്കുമോ?
ഇല്ല ഇല്ല.
പിന്നെ അതുപോലെയുള്ള സൈൻ സൊസൈറ്റി, അങ്ങനെ പോലെയുള്ള J J S S trust, അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വിശ്വാസമുള്ളതാണ്. അപ്പൊ അവർക്കാണ് നമ്മൾ പൈസ കൊടുത്തേക്കുന്നത്.
ശരിക്കും വിശ്വസ്തരായവർ മുമ്പിൽ വന്ന് പറഞ്ഞപ്പോൾ കൊടുത്തതായിട്ടാണ് പറയുന്നത് അല്ലേ?
അതെ. പിന്നെ അവരോട് ചോദിക്കുമ്പോൾ ഞങ്ങളറിയില്ല ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഇതിലെ സാധാരണക്കാരനായ ആയിട്ടുള്ള സ്ത്രീകളെ മുഴുവനുമാണ് പറ്റിക്കപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ആ പൈസ വണ്ടി കിട്ടണ്ട, പകുതി പൈസക്കുള്ള വണ്ടി വേണ്ട, ഞങ്ങൾക്ക് പൈസ കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് പലിശയും വേണ്ട, ഈ ഒരു വർഷക്കാലത്തെ പലിശയും വേണ്ട, ഒന്നും വേണ്ട.
നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം തിരികെ കിട്ടിയാൽ മതി എന്നാണ് പറയുന്നത് അല്ലേ?
അത് അത്ര മാത്രമേ ഉള്ളൂ, നമുക്ക് മറ്റൊന്നും വേണ്ട. അതിനുള്ളൊരു നടപടി എടുത്ത് അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം. ഒരാഴ്ചയായി നമ്മൾക്ക് എല്ലാവർക്കും ഒരു രൂപയ്ക്കാണെങ്കിലും വിലയുള്ളതാണ്. അപ്പോൾ ഓരോ ഇപ്പൊ എൻ്റെ കൂടെ വന്നിരിക്കുന്ന പലവരും ഭർത്താക്കന്മാരറിയാതെ പോലും പൈസ ഒപ്പിച്ച് അവർ കൊടുത്തേക്കുന്ന പൈസയിൽ നിന്ന് അടച്ചിട്ടുള്ളവരാണ്. അവര് എന്ത് ചെയ്യും? ഭർത്താവ് അറിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല നമുക്ക്. പക്ഷെ നമുക്ക് ആ പൈസ പലിശ പൊക്കോട്ടെ, നമ്മൾ സ്വർണം പണയം വെച്ചാണ് എങ്ങനെ ചെയ്തതാണെങ്കിലും പലിശ വേണ്ട, പൈസ ഞങ്ങൾക്ക് കിട്ടാനുള്ള വഴി ഏതെങ്കിലും രീതിയിൽ ചെയ്തു തരണം. അതിനു വേണ്ടിയാണ്
നിയമ നിയമപരമായി മുൻപോട്ട് പോയാൽ ഈ ഒരു ഫണ്ട്
ഞങ്ങളെല്ലാവരും ഇപ്പം അതിനാണ് തീരുമാനിക്കുന്നത്. നിയമപരമായിട്ടാണെങ്കിൽ അങ്ങനെ തന്നെ മുൻപോട്ട് പോകാനായിട്ട് ഞങ്ങളെല്ലാവരും ഈ നിൽക്കുന്ന എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തവരാണ്.
അപ്പോൾ ക്യാഷ് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുണ്ട് അല്ലേ?
ഞങ്ങൾ വിശ്വസിക്കുന്നു കിട്ടുമെന്നുള്ളത്, നിയമത്തിൽ വിശ്വസിക്കുന്നു.
നിയമത്തെ വിശ്വസിക്കും, നിയമത്തെ വിശ്വസിക്കും.
തീർച്ചയായിട്ടും ആ ഫണ്ട് അങ്ങനെ പോകില്ല എന്നൊരു വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
നമുക്ക് നിയമപരമായിട്ട് നീങ്ങാനേ പറ്റുള്ളൂ. നിയമപരമായിട്ട് നമുക്ക് പൈസ മേടിച്ചെടുക്കാം, അത്ര ചെയ്യാൻ പറ്റുള്ളൂ.